റവന്യൂ ഉദ്യോഗസ്ഥർക്കെതിരെയും വിവിധ വകുപ്പുകളിലെ ജീവനക്കാർക്കുമെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പരിസ്ഥിതി പ്രവർത്തകർ വിജിലൻസിന് പരാതി നൽകാൻ ഒരുങ്ങി. വികസനം അത്യാവശ്യമാണ്, എന്നാൽ വികസനത്തിന്റെ പേരിൽ തണ്ണീർത്തടങ്ങൾ ഉൾപ്പെടെയുള്ള നെൽവയലുകളും മറ്റും നികത്താൻ വേണ്ടി കൂട്ടുനിൽക്കുന്നു എന്ന് പറഞ്ഞാണ് വിജിലൻസിന് പരാതി നൽകാൻ പരിസ്ഥിതി പ്രവർത്തകർ തയ്യാറാകുന്നത്.
അഞ്ചലിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് നമ്മുടെ ബൈപ്പാസ് എന്ന്. ആ ബൈപ്പാസിന്റെ ഇരുവശങ്ങളിലായിട്ട് ഈ തണ്ണീർത്തടങ്ങൾ ധാരാളമുണ്ട്. ആ തണ്ണീർത്തടത്തിന് ആ തണ്ണീർത്തടങ്ങളൊക്കെ ഇന്ന് മണ്ണിട്ട് നികത്തുന്ന വലിയൊരു ഗൂഢാലോചന, വലിയൊരു മാഫിയ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇതാരാണ് ഇതിന്റെ ജിയോളജി വകുപ്പ് ഇതിന് അധികാരം കൊടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ റവന്യൂ വകുപ്പ് ഇതിന് അധികാരം കൊടുത്തിട്ടുണ്ടോ? ആരാണ് ഇതിന്റെ പുറകിൽ ഇത് നടത്തുന്നുള്ളത് ഇവിടുത്തെ ഈ നാട്ടിലെ ജനങ്ങൾ അറിയാൻ ആഗ്രഹമുണ്ട്. കാരണം ഒരു ഒരു പരിസ്ഥിതി പ്രവർത്തകൻ എന്ന നിലയിൽ നമ്മുടെ ഈ ഒരു പിന്നെ തണ്ണീർത്തടങ്ങൾ ഇനി നമ്മൾ സംരക്ഷിക്കപ്പെട്ടില്ല എങ്കിൽ വരാൻ പോകുന്ന തലമുറയ്ക്ക് കുടിവെള്ളം അസാധ്യമാകുന്ന ഒരു കാഴ്ചയാണ്, ദയനീയമായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഇതിന്റെ പിറകിൽ പ്രവർത്തിക്കുന്നവരെ തിരിച്ചറിയാൻ സാധിക്കണം. നമുക്ക് മന ഇതുവരെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ച വലിയൊരു ഒരു ഗൂഢാലോചന ഇതിന്റെ പുറകിലുണ്ട്. കാരണം ഈ ഇപ്പൊ ഇതിന്റെ പുറകിൽ മണ്ണിട്ട് നികത്തി കൊടുക്കാനുള്ള ഒരു മാഫിയ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. കാരണം അവര് ആദ്യമേ ഇതിനൊരു ഇത്ര രൂപ വില പറഞ്ഞുകൊണ്ട് മാഫിയകളാണ് ഇവിടെ മണ്ണിട്ട് നികത്തി കൊടുക്കുന്നത്. ആദ്യമേ ഒരു ലോഡ് കൊണ്ട് ഇറക്കി ഇട്ട് നോക്കും, മറ്റ് ശല്യങ്ങളൊന്നും ഇല്ലെങ്കിൽ അന്നത്തെ രാത്രിയിൽ മുഴുവൻ അടിച്ചു മാറ്റി അതിൻ്റെ സാമ്പത്തികം കൊണ്ടുപോകുന്ന ഒരു മണൽ മാഫിയ അഞ്ചൽ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇത് പോലീസിന്റെ ഒത്താശയോടാണെന്ന് അറിയണം, ഇത് റവന്യൂ വകുപ്പിന്റെ ഒത്താശയോടുകൂടിയാണോന്ന് അറിയണം, പഞ്ചായത്ത് അധികാരികളുടെ ഒത്താശയോടുകൂടിയാണെന്ന് എന്നുള്ള കാര്യങ്ങൾ ഞങ്ങൾ ജനങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഇതിനെതിരെയുള്ള നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങളിതിൻ്റെ പുറകിൽ പോകും. കാരണം തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതാണ്. അത് നമ്മുടെ വരുന്ന തലമുറയ്ക്ക് ആവശ്യമാണ്.
അഞ്ചൽ ബൈപ്പാസിനോട് ചേർന്ന് ഇരുവശങ്ങളിലുമുള്ള തണ്ണീർത്തടങ്ങളായ വയലുകളും മറ്റുമാണ് ഇന്ന് ഭൂമാഫിയ മണ്ണിട്ട് നികത്തി വിൽപ്പന നടത്തിവരുന്നത്. മുൻപ് തണ്ണീർത്തടങ്ങളായിരുന്ന പല സ്ഥലങ്ങളിലും മണ്ണിട്ട് നികത്തി ഇന്ന് വലിയ കെട്ടിടങ്ങൾ ഉയർന്നിരിക്കുകയാണ്. ഇതിന്റെ പിന്നിൽ ശക്തമായ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നും ഭൂമാഫിയ സംഘവും ഉദ്യോഗസ്ഥരുമടങ്ങുന്ന കൂട്ടുകെട്ടാണ് ഇതിന്റെ പിന്നിലെന്നും പരിസ്ഥിതി പ്രവർത്തകർ ആരോപിക്കുന്നു. ഭൂമാഫിയ സംഘം തണ്ണീർത്തടങ്ങൾ മണ്ണിട്ട് നികത്തി നൽകുന്ന കരാറാണ് വിൽപ്പനയ്ക്ക് വേണ്ടി വാങ്ങാൻ വരുന്നവർക്ക് ഭൂമാഫിയ സംഘം ഉറപ്പു നൽകുന്നത്. അഞ്ചൽ നിവാസികളുടെ ഏറെ നാളത്തെ ചിരകാല അഭിലാഷമാണ് അഞ്ചൽ ബൈപ്പാസ്. എന്നാൽ ഇതിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഇതിന്റെ ഇരുവശങ്ങളിലുമുണ്ടായിരുന്ന നെൽവയലുകളും തണ്ണീർത്തടങ്ങളും രാത്രിയുടെ മറവിലും മറ്റും മണ്ണിട്ട് നികത്തിയിരിക്കുകയാണ്. ഈ വിഷയത്തിൽ ജിയോളജി, റവന്യൂ, പഞ്ചായത്ത് അധികൃതർക്കെതിരെ വിജിലൻസിൽ പരാതി നൽകാൻ ഒരുങ്ങുകയാണ് പരിസ്ഥിതി പ്രവർത്തകർ.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഉം, ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.